കള്ളന്മാരെ കൊണ്ടുള്ള ശല്യം വളരെ കൂടുതലല്ലേ?
ഞാൻ ശ്രദ്ധിക്കാഞ്ഞിട്ടല്ല, പാതിരാപ്പക്കമായ ഉറങ്ങാണ്ടുള്ള കിടപ്പും ബീഡി വലി എന്താണെന്ന് ചോദിച്ചാ പിന്നെ ദേഷ്യമായി.
ഒരു ദിവസം എത്രായിരം രൂപ ഉണ്ടാ സർക്കസ് കളി. അക്കം കുത്തിക്കൂട്ടുന്നതിനിടയിൽ പൂജ്യം ഒന്ന് കൂടിയാ ഈ ജന്മം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റാത്ത അത്ര രൂപയുടെ കടക്കാരനാ. അതിന്റെ ഒരു പ്രാന്ത. നീ കാര്യാക്കണ്ട.
ഒന്നുമല്ല, കരീമാഷിന്റെ വായിന്ന് ചിലത് ഞാനും കേട്ടു. ചിട്ടിക്കമ്പനിയിൽ എന്തോ ഒരു പന്തികേടുള്ള പോലെ.
ഇതിനു മുമ്പ് ഒരിക്കലും ഹെഡ് ഓഫീസിൽ നിന്ന് പണം വരാൻ ഇത്രയും വൈകിട്ടില്ല. ഞാൻ ഒറ്റപ്പാലത്തും മങ്കരയിലും ബ്രാഞ്ചുകളിലൊക്കെ വിളിച്ചു ചോദിച്ചു, ഒരിടത്തും പണം എത്തിയിട്ടില്ല. നാളെ കോയമ്പത്തൂർ ഹെഡ് ഓഫീസ് വരെ ഒന്ന് പോയി നോക്കിയാലോ എന്ന് ആലോചിക്കുക.
ഞങ്ങളെ കട്ടുമോട്ടിച്ചുണ്ടാക്കിയ കാശൊന്നുമല്ല, ശരിക്കും അധ്വാനിച്ചുണ്ടാക്കിയ കാശാ. അറിയോടെ നിനക്ക്? എവിടെയാ അവൻ?
അയ്യോ, അദ്ദേഹം കോയമ്പത്തൂർ പോയിരിക്കുക.
അതറിയാം, മുങ്ങിയാ പിന്നെ കോയമ്പത്തൂരോ സേലത്തൊക്കെ പൊങ്ങൂ.
ഇരിക്കടാ, ഒരു ഒത്തുതീർപ്പായിട്ട് പോയാ മതി. വാ വാ വാ,
കാശ് കിട്ടിയില്ലെങ്കിലുണ്ടല്ലോ ഞാൻ ഈ മുറ്റത്ത് കെട്ടി തൂങ്ങി ചാവും. അതേ എനിക്ക് ഗതിയുള്ളൂ.
ഇരിക്കിരിക്കെ, എല്ലാരും ഇരിക്കെ. ഒരു ഒത്തുതീർപ്പായിട്ട് പോയാ മതി. എല്ലാരും ഇരുന്നേ. ആ, അങ്ങോട്ട്
അത് കണ്ടിട്ട് പോയാ മതി.
എന്താടാ എന്താടാ ഇവിടെ കിടന്നൊരു ബഹളം?
ഞങ്ങൾ രക്തം വേർപ്പാക്കി ഉണ്ടാക്കിയ കാശും കൊണ്ടാ സാറേ മുങ്ങിയിരിക്കുന്നത്.
രൂപ നാലായിരമാണ് സാറേ ഞാൻ ചിട്ടിയിലടച്ചത്. ഒരാഴ്ചയായി ഇന്ന് തരാം നാളെ തരാന്ന് പറഞ്ഞ് കളിപ്പിക്കുന്നു.
അതൊക്കെ അന്വേഷിക്കാൻ ഞങ്ങളുണ്ട്. വെറുതെ ബഹളം ഉണ്ടാക്കരുത്. എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ എഴുതി തരണം. നിന്റെ ഭർത്താവ് എവിടെ?
കോയമ്പത്തൂർ ഒരു പോവെന്ന് പറഞ്ഞിരുന്നു.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ട, തൂക്കിയെടുക്കാൻ അകത്താക്കും. നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിച്ചെടുത്ത നാലര ലക്ഷം രൂപയായിട്ടാ മുങ്ങിയിരിക്കുന്നേ. അറിയാൻ നിനക്ക്? ആ, എല്ലാരും പിരിഞ്ഞു പോണം. ആ സ്ത്രീയെ അയാൾ കറക്റ്റ് വേയിലൂടെ മാരി ചെയ്തൊന്നും അല്ലല്ലേ?
ഓല് തമ്മിൽ ലോകിയായിട്ട് കല്യാണം കഴിച്ചാ
അടിച്ചോണ്ട് പോന്നു. അതിനങ്ങനെ പറയേണ്ടത്. മാഷിനെ അവൻ മിസ്യൂസ് ചെയ്യുകയായിരുന്നു, അറിയാമോ? മാഷിന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നു എന്നുള്ള മേൽവിലാസത്തിലാ അവൻ ഇത്രയും ഡെപ്പോസിറ്റ് കളക്ട് ചെയ്തത്. എങ്ങാണ്ടൊരു ഹെഡ് ഓഫീസ്, ഏതോ ഒരു തമിഴൻ ചിട്ടിത്തലയാള്. ഇതെല്ലാം ടോട്ടലി തട്ടിപ്പാ.
സത്യം എന്താണെന്ന് അറിയാൻ പറ്റാത്ത ഈ അവസ്ഥയില് പണം അടച്ചവരൊക്കെ വന്ന് ഇങ്ങനെ ഫലം ഉണ്ടാക്കിയാല് ആ പാവം പെണ്ണും കുട്ടിയും തനിച്ച്.
ബഹളം ഉണ്ടാക്കുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പണം നഷ്ടപ്പെട്ടവർക്കല്ലേ എന്റെ വേദന അറിയൂ.
എന്നാലും
രാത്രി രണ്ടുപേരെ പ്രൊട്ടക്ഷൻ അയക്കാം, ഒരു തീരുമാനം ഉണ്ടാവുന്നവരെ. വണ്ടി വിട്.
ആരാ?
ഞങ്ങള് പോലീസുകാരാ. പേടിച്ചു പോയില്ലേ? കാശടച്ചവന്മാര് വന്ന് ബഹളം ഉണ്ടാക്കുമെന്ന് കരുതി പാറാവിന് വന്നതാ. ദാ ഇതിലൊന്ന് ഒപ്പിട്ടര്. ഇവിടെ അത് ഇവിടെ സൂക്ഷിക്കാനുള്ളതാ. ഇനിയും ഡ്യൂട്ടിക്ക് വരുന്നവർ ഇതിൽ ഒപ്പിടണമെന്നാ നിയമം. ഞാനായിരിക്കും വരുന്നത്. ഒരു ഗ്ലാസ് ഇത്തിരി വെള്ളവും എടുത്തിട്ട്, പുറത്ത് ഭയങ്കര തണുപ്പ്. എന്താ വെള്ളമില്ലേ?
കൊണ്ടുവരാം.
ആ സത്യം പറഞ്ഞാ ജോർജ് ഇങ്ങനെ ചതിക്കും ഞങ്ങൾ ആരും കരുതിയില്ല. രൂപ ഒന്ന് രണ്ടു ആണോ, നാലര ലക്ഷമല്ലേ? ചിട്ടിത്തലയാള് കളിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാൽ നാട്ടുകാർ വിശ്വസിക്കും. പക്ഷേ സത്യം ഞങ്ങൾക്കറിയാം. പാവം വിജയമ്മയുടെയും മോന്റെയും കാര്യം ആലോചിക്കുമ്പോഴാ. പേടിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ. നമ്മൾ തമ്മിൽ ആദ്യം കണ്ട രംഗം ഓർമ്മയുണ്ടോ? എന്റെ ഒരു ഭാഗ്യേ, കള്ളൻ ജനലർത്തത് കാണാൻ വന്ന ഞാൻ കണ്ട കാഴ്ച അത് മനസ്സിൽ നിന്ന് അങ്ങോട്ട് മായുന്നില്ല. വിജയമ്മ കഥകിന്റെ കുറ്റി അങ്ങോട്ട് ഇട്ടേക്ക്, വല്ലാത്ത തണുപ്പ്. വിജയമ്മ ഈ ഉറക്കം വരുന്നുണ്ടല്ലേ? പോയി കിടന്നോ. ആ ഉറക്കോളയ്ക്കാൻ പോയി കിടന്നോ വെച്ചേ.
കൊല്ലും ഞാൻ നിന്നെ.
എനിക്ക് നഷ്ടമായ എന്റെ ജീവിതത്തിന് പകരം എനിക്കവന്റെ ജീവൻ വേണ്ട, ജീവിതം മതി. ഈ അടിവാരത്ത് അവൻ ഭ്രാന്തനെ പോലെ അലഞ്ഞു തിരിഞ്ഞു നടക്കണം. ചീഞ്ഞളിഞ്ഞ് പുഴുത്ത് നരകിക്കുന്നത് എനിക്ക് കാണണം. അത് കണ്ട സംതൃപ്തിയോടെ വേണം എനിക്കവനെ കൊല്ലാൻ. അതിനെത്ര കാലം വേണമെങ്കിലും ഞാൻ കാത്തിരിക്കും, എത്ര കാലം വേണേലും.
എത്ര നേരമായി
എന്ന് പറഞ്ഞാ എങ്ങനെ വെച്ചേ? ഇവിടെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അത്ര ധൃതി എന്നെ അകത്ത് വന്ന് എടുത്തോളാൻ മേലായിരുന്നോ?
അയ്യടാ, അത് വേണ്ട. അടുക്കളപ്പണിക്ക് ഒരാളെ നിർത്തിക്കൂടെ?
ഏ, അത് ശരിയാവത്തില്ല. എന്റെ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കിക്കോളാം. എന്താ സഹായിക്കാൻ കൂടുന്നോ?
കൂലി എന്നാ കിട്ടും?
കൂലി ഈ ലോറി തന്നേക്കാം.
എനിക്കെന്നതിനാ ഈ ലോറി?
എനിക്ക് ആകെയുള്ള സ്വത്താ.
അപ്പോ ലോറി വേണ്ടേ?
ലോറി മാത്രമല്ല തരുന്നത്, അതിന്റെ കൂടെ ഞാനും കാണും. എന്താ
ആ, ചാച്ചൻ വൈകിട്ട് കാണണമെന്ന് പറഞ്ഞു.
നിന്റെ ചാച്ചനിപ്പോ എവിടെ കാണും?
കള്ളി ഷോപ്പിൽ കാണും.
അപ്പൊ ലോറി വേണ്ടേ?
ഇത്താക്കിയേട്ടനെ എനിക്ക് വേണം, മറ്റാർക്കും ഞാൻ കൊടുക്കുകയില്ല എന്ന് ഇന്നലെ പാറമട വെച്ച് നീ പറഞ്ഞില്ലായിരുന്നോ? അതെന്നാ?
ആ അതെ, ജീവിതത്തിൽ ഒരുപാട് അന്വേഷിച്ചറിഞ്ഞ ഒരാളെ കണ്ടെത്തിയ പോലെയാ ഇത്താക്കിയറിനെ കണ്ടപ്പോ എനിക്ക് തോന്നിയത്.
ഉം
അങ്ങനെയുള്ള ഇത്താക്കിയറിനെ ഒരു മൂന്നാലഞ്ച് പേരുകൂടി കൊല്ലാൻ ശ്രമിക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി.
ആ അപ്പൊ നമ്മൾ തമ്മിൽ നല്ല പൊരുത്തമാണല്ലേ.
പിന്നെ നമ്മൾ തമ്മിലെ പൊരുത്തപ്പെടൂ എന്റെ പൊന്നിത്താക്കിയേട്ടാ.
അപ്പോ നിന്റെ വീട് എവിടാ?
ഓ, വീടും കുടിയൊന്നും ഇല്ല. എട്ടാം വയസ്സിൽ അപ്പനും അമ്മയും മരിച്ചു. പിന്നെ ഒരാളെന്നെ എടുത്ത് വളർത്തി. കുറച്ച് കഴിഞ്ഞപ്പം അയാൾക്ക് ഞാൻ ഭാരാന്ന് തോന്നിയപ്പോ നാട് വിട്ടു. പിന്നെ എങ്ങനെയൊക്കെയോ ഇങ്ങനെയായി.
ആ ഇനിയിപ്പൊ നീ എങ്ങോട്ടും പോകണ്ട, നല്ല സ്ഥലമാ കേട്ടോ.
ആ ആ ധൈര്യം തന്നാ മതി.
ഉം
ഇനി ഇത്താക്കേണ്ട കൂടെ ഒരു നിഴല് പോലെ ഞാൻ ഉണ്ടാവും. ഇത്താക്കേനെ ഒരുത്തന് ഒന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കല.
ഉം പക്ഷേ ഇത്താക്കി ചെയ്യും. ഇന്നലെ മടയിൽ അടിയുണ്ടാക്കിയതാ മാത്തുക്കുട്ടിയാ. അവനോട് ഞാൻ ചോദിക്കും. ഇരുപത്തിനാല് മണിക്കൂറിനകം ഞാൻ ചോദിച്ചിരിക്കും. വേണ്ടി വന്നാൽ തട്ടും.
വാ ഇത്താക്കേട്ടാ, സമയം ഒരുപാടായെന്നേ. അന്നേ
എന്റെ കണക്കിന് എഴുതിക്കും. ആ
പതുക്കെ
ആ പിടിക്കണ്ട, നല്ല
നിക്ക് നിക്ക്, ഞാൻ കൂടെ കൈയിട്ട് കൈയിട്ട്.
അവനെ ഞാൻ ആ മാത്തുക്കുട്ടിയുണ്ടല്ലോ,
അയ്യോ, ചാച്ചന് ഇതെന്നാ പറ്റി?
ഏ ഒന്നുമില്ല. ഏ എന്റെ മോളാ.
പേടിക്കാനൊന്നുമില്ല, ക്ഷീണം തീർക്കാൻ ഇത്തിരി കൂടുതൽ കഴിച്ചു. ഞങ്ങൾ പിടിച്ച് വണ്ടിയൊക്കെ കയറ്റി. മോരുമ്പോഴുണ്ടേ ഇച്ചിരി കൊടുക്ക്. ചേട്ടൻ ഇറങ്ങട്ടെ.
മോളൊന്നും വേണം എനിക്ക്. ആ ഒരു നൂറോട് അടിക്കുന്നു.
വേണ്ട വേണ്ട,
ആ ശരി. മുതുവേവി പാപ്പച്ചന്റെ മകൾ.
വാടാ.